ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്കിന്ന് അൽഫാം ഉണ്ടാക്കാം കേട്ടോ. അതേ നമ്മൾ ചിക്കൻ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിനൊന്ന് പയ്യെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഇതിന് വേണ്ട കുറച്ച് മസാലയാണ് കേട്ടോ. അതിന് നമുക്ക് വേണ്ടത് മല്ലി, മുളക്, കുരുമുളക്, പട്ട, ഏലക്കായ, നല്ല ജീരകം, പെരുംജീരകം, ഇത്രയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് നമുക്കതിനൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് പിന്നെ നാരങ്ങാനീര് ഒഴിച്ചെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് തൈരിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ് കേട്ടോ. ഉപ്പ് പൊടിയുള്ളവർ ഉപ്പ് പൊടിയിടുക, അല്ലെങ്കിൽ ഉപ്പ് ഞാൻ ഉപ്പ് നീരാണ് കേട്ടോ ഒഴിക്കണത്. എന്നിട്ട് നമുക്കത് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ ചിക്കനിലോട്ട് പുരട്ടി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറൊരു മസാലയും കൂടി അതിന് വേണം. അതിന് പിന്നെ നമുക്ക് മല്ലിയില വേണം, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, ഇത്രയാണ് കേട്ടോ. നമുക്ക് പുതിനയില ഉണ്ടെങ്കിൽ നല്ലതാണ്. അതും കൂടി അരച്ചെടുത്തിട്ട് നമുക്ക് അതും കൂടി ചിക്കനിൽ പുരട്ടി വെക്കാം കേട്ടോ. ഇതൊരു രാത്രി വെക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒരു രാത്രി ഫുള്ള് ഫ്രിഡ്ജിൽ സാധാ ഇതിൽ വെച്ചാൽ മതി കേട്ടോ, സാധാ തട്ടിൽ വെച്ചാൽ മതി. അതിന് ശേഷം നമുക്കതിനെ ഇതുപോലെ ഗ്രില്ലുണ്ടെങ്കിൽ ഗ്രില്ലിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മറിച്ച് അങ്ങ് അപ്പുറത്തും ഇപ്പുറത്തും കനലിട്ടിട്ട്, നമ്മളിപ്പോൾ ഗ്രില്ലിൽ കനലിട്ടിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ പാനിലായാലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. സിമ്പിളാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പോലെ തന്നെ നമുക്ക് നല്ല നല്ല അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. ദേ കണ്ടോ, നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മന്തിയുടെ കൂടെ ബിരിയാണിയുടെ കൂടെ ഒക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ബൈ.